അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ബറാത്തിന്റെ വൃത്തിയാക്കലും നോമ്പിന്റെ വൃത്തിയാക്കലും ഒക്കെ ഇന്നലത്തെ ബാക്കിയാണ് കേട്ടോ. അതാണ് ആ ഡ്രസ്സ് തന്നെയാണ് ഇട്ടേക്കുന്നത്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ഇന്നലത്തെ ബാക്കി വീഡിയോ നാളെ കാണുള്ളൂ പറഞ്ഞില്ലേ. അപ്പോൾ അതാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനലും വാതിലും എല്ലാം തുടച്ച് വൃത്തിയാക്കി കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കണില്ല കേട്ടോ. ഒരുപാട് പണിയുണ്ടായിരുന്നു. ഇന്നലെ ആറ് മണിയൊക്കെ ആയിട്ടാണ് എന്റെ പണികൾ കംപ്ലീറ്റ് കഴിഞ്ഞതും ഒക്കെ കേട്ടോ. അപ്പോൾ ജനലും വാതിലൊക്കെ തുടയ്ക്കാൻ നിന്നപ്പോൾ നല്ല പൊടിയുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അത്ര പണിയൊന്നുമില്ല, വേഗം കഴിയുമെന്ന് വിചാരിച്ചു. പക്ഷെ തൊട്ടപ്പോൾ ഇഷ്ടം പോലെ പണിയുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ വാഴാനിന്ന് കൊടുന്ന ബാഗും കാര്യങ്ങളൊക്കെ നമ്മൾ വന്ന സമയത്തൊക്കെ റാക്കിന്റെ മുകളിൽ വെച്ചേക്കായിരുന്നു. അതൊക്കെ താഴത്തേക്ക് എടുത്തിട്ടപ്പോൾ ആകെ പൊടിയായിരുന്നു കേട്ടോ അതിൽ. അപ്പോൾ അതൊക്കെ ആവശ്യമില്ലാത്തൊക്കെ അതിനെ ഒഴിവാക്കി വേറെ ചാക്കിലാക്കി പുറത്ത് കൊണ്ടുപോയി വെച്ച് അങ്ങനെ ഇഷ്ടം പോലെ പണികളുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ബറാത്തിന് നനച്ചുളി നമ്മൾ വാഴാനിയിലാണ് നടത്തിയത്. ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മൾ ഇന്നത്തെ ഇപ്രാവശ്യത്തെ നനച്ചുളി നമ്മൾ ഇവിടെയാണ്. ഇനി അടുത്ത പ്രാവശ്യം പടച്ചോൻ നമുക്ക് എന്താ വിധിച്ചേക്കണെന്നുള്ളതോ നമുക്കൊന്നും അറിയില്ല അല്ലേ. നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവിടെ വിചാരിച്ചത്, അവിടെ നിൽക്കുമ്പോൾ വിചാരിച്ചത് അവിടെ തന്നെ ആയിരിക്കും, അടുത്ത കൊല്ലത്തെ നനച്ചുളി അവിടെ തന്നെ ആയിരിക്കും എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പടച്ചോൻ എന്ത് വേഗം എല്ലാം മാറ്റി മറിച്ചിട്ട് നമ്മളതിനെ ഇപ്പോൾ ഇവിടെ നമ്മുടെ ഗ്രേസ് ചേച്ചിയുടെ വീട്ടിലെത്തിച്ചേക്കണത്. എനിക്കിതിങ്ങനെ ഓരോന്ന് പണികളൊക്കെ ചെയ്യുമ്പോൾ ഞാനതൊക്കെ ആലോചിക്കായിരുന്നു കേട്ടോ. വാഴാനിയിലടിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുന്നത്തെ വീഡിയോയിൽ, കഴിഞ്ഞ പ്രാവശ്യത്തെ നോമ്പിന്റെ മുന്നേ ഞാൻ അവിടെ നനച്ചുളി നടത്തുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഇന്നലെ ആ വീഡിയോ കണ്ടു കേട്ടോ. എനിക്ക് ചില സമയത്ത് അങ്ങനെ ഒരു ആദ്യത്തൊക്കെ കാണാൻ അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് തോന്നാറുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഇരുന്ന് കാണും കേട്ടോ. സംഭവം എന്ത് പറഞ്ഞാലും എനിക്ക് അവിടെ അവിടുത്തെ അന്തരീക്ഷവും കാര്യങ്ങളും വീടും ഒക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. നമ്മൾ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് അവിടുത്തെ കാടും റോഡും ഡാമും ഒക്കെ ഇഷ്ടം തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ എന്താ ചെയ്യുക, എല്ലാവരും മനുഷ്യന്മാരെല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ. ഓരോരുത്തർക്കും ഓരോ സ്വഭാവങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ അല്ലേ, വാശിയും വൈരാഗ്യമൊക്കെ അല്ലേ എല്ലാവർക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ലാസ്റ്റ് ഇവിടെ എത്തിപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഞങ്ങൾക്കിപ്പോൾ സുഖം തന്നെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അല്ല ഞാൻ പറഞ്ഞു എന്നുള്ളൂ, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ നനച്ചുളി ഇപ്രാവശ്യത്തെ നനച്ചുളി നമുക്ക് വീഡിയോ വീഡിയോസ് ഉള്ള കാരണം നമുക്കതൊക്കെ കാണാമല്ലോ. അപ്പോൾ എത്ര പെട്ടെന്നാ പടച്ചോൻ ഒരു കൊല്ലം കൊണ്ട് എല്ലാം മാറ്റി മറിച്ച് നമ്മളതിനോട് എത്തിച്ചു. ഇനിയിപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ തീരുമാനിക്കുന്നിടത്ത് കൂടെ ഒന്നുമല്ല കാര്യങ്ങൾ പോണത്, പടച്ചോൻ വിചാരിച്ചിടത്ത് കൂടെയാണ് കാര്യങ്ങൾ പോണത്. അത് മാത്രമേ നടക്കുകയുള്ളൂ. പടച്ചോൻ വിചാരിച്ച കാര്യം മാത്രമേ നടക്കുകയുള്ളൂ. നമുക്കൊക്കെ ആഗ്രഹിക്കാനും സ്വപ്നങ്ങൾ കാണാനും മാത്രമേ പറ്റുള്ളൂ, പ്രാർത്ഥിക്കാനും. പക്ഷേ അള്ളാഹു വിചാരിച്ച കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പടച്ചോൻ എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അസുഖങ്ങളൊന്നും വരുത്താണ്ട്, ബുദ്ധിമുട്ടുകളൊന്നും വരുത്താണ്ട്. അപ്പോൾ കുഞ്ഞു കരാട്ട കഴിഞ്ഞിട്ട് ഇതപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, കരാട്ട മാഷ് ഒരു കുട്ടിയെ പീഡിപ്പിച്ച കേസ് അറിഞ്ഞിട്ടുണ്ടാവും. എന്തൊരു ദുഷ്ടനല്ലേ അയാൾ.
പീഡിപ്പിച്ച് കുട്ടീനെ പുഴയിൽ കൊന്നു എന്നൊക്കെ പറയുന്നിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് അയ്യോ അത് ആലോചിക്കാൻ വയ്യ. ഭയങ്കര ദുഷ്ടന്മാരാണ് ഓരോരുത്തരുടെ മനസ്സ് നോക്കപ്പോൾ. അപ്പോൾ കുഞ്ഞ് കരാട്ടെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ അവനോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ ഇങ്ങനെ കണ്ടപ്പോഴാണ് എൻ്റെ താത്ത പറയുകയാണ്, എൻ്റെ താത്ത പറയുകയാണ്, അപ്പോഴാണ് ഞാൻ വീഡിയോ കണ്ടത് കേട്ടോ. അപ്പോഴാണ് ഞാനത് അറിയണത് തന്നെ. ഞാനിതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഈ നനച്ചുളി പരിപാടിയായിട്ട് ഇങ്ങനെ നടക്കില്ലേ. അപ്പം ഞങ്ങൾ കസേരയിൽ പുതപ്പൊക്കെ കയറ്റി വെച്ച് അതവിടെ വെയിലത്ത് കൊണ്ടുപോയി വെച്ചിട്ട് അതിലത്തെ വെള്ളം ഇങ്ങനെ വാർന്ന് വാർന്ന് പോയി കഴിഞ്ഞാൽ നമുക്കത് ആ അവിടെ വേലിക്കമ്പി ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കും. അല്ലെങ്കിൽ ആ വൈകുന്നേരം വരെ അവിടെ വെച്ചിട്ട് അകത്ത് ഇവിടെ പുറത്ത് തന്നെ അഴക്കാമ കൊണ്ടുവന്നിടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാനതൊക്കെ എടുത്തിട്ട് അവിടെ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു, ആ ഗേറ്റിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് വിരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട് അവിടെ. നന്നായി ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഒരു മണം ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് ഉണങ്ങട്ടെ വെച്ചിട്ട് അവിടെ കൊണ്ടുപോയി വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പുതപ്പൊക്കെ തിരുമ്പി കഴിഞ്ഞാൽ നമ്മുടെ തണ്ടലിൻ്റെ പരിപാടി കഴിയും കേട്ടോ. പെണ്ണുങ്ങൾക്കൊന്നും പറ്റില്ല ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് പൊക്കാൻ. ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് സുഖമാണ്. എന്താ ഒന്ന് പിടിക്കാനോ പൊക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പണിക്കെട്ട് തീരും. ഭയങ്കര കനാട്ടാ പുതപ്പ് നനഞ്ഞു കഴിഞ്ഞാൽ. ഒരെണ്ണം ചെറുത് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, മറ്റേത് ഭയങ്കര കനായിരുന്നു, പൊന്തുണ്ടായിരുന്നില്ല. കുഞ്ഞും കൂടി ഉള്ള കാരണമാണ് ഒന്ന് രക്ഷപ്പെട്ടത്. ആ കസേരയിൽ കൊണ്ടുപോകണ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല കനുണ്ടായിരുന്നു. ഇനിയിപ്പോൾ റേഷിക്ക് വരുമ്പോൾ എന്തായാലും രണ്ടെണ്ണം കനം കുറഞ്ഞ പുതപ്പ് കൊണ്ടുവരാൻ പറയണേ. എനിക്ക് വയ്യ അത് കഴുകാൻ. ആളുണ്ടെങ്കിൽ ആൾ കഴുകി തരും കേട്ടോ. ആൾ തന്നെയാണ് വാഴാനിലുള്ളപ്പോൾ കഴുകി തന്നിരുന്നത്. ഞങ്ങൾക്ക് പറ്റില്ല, അല്ലെങ്കിൽ ആൾ തന്നെയാണ്, ആളുള്ളപ്പോൾ ആൾ കഴുകി തരും, അല്ലെങ്കിൽ കൊടുക്കുക ചെയ്യുക കഴുകാൻ. ഇപ്രാവശ്യം ഞാൻ എന്തായാലും കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടൊന്ന് കഴുകി നോക്കിയത്. നമുക്കിവിടെ കഴുകാൻ സൗകര്യം ഉണ്ടല്ലോ, അതുകൊണ്ട്. അപ്പോൾ നമ്മൾ റേക്കൊക്കെ അങ്ങട് അടിപൊളിയാക്കിയിട്ട് എല്ലാ സാധനങ്ങളും ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ.